ഈ വീഡിയോയിൽ കാണുന്ന കൃഷ്ണഗിരി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു 10 ദിവസം വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. ഈ വീഡിയോ നമ്മൾ ഓൾറെഡി 5 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ അത്യാവശ്യം പാൽ നീരൊക്കെ അകിടിൽ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. അപ്പോൾ പശു ക്രോസ് ബ്രീഡിൽ വരുന്ന പശുവാണ്. അതായത് ജേഴ്സിയും HFും ക്രോസ് വരുന്ന ഒരു പശുവാണ്. കുളമ്പ് കറുത്ത കുളമ്പ് വരുന്നു, കറുത്ത കാമ്പ് വരുന്ന ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 10 ദിവസമാകും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ കറവയിൽ 24 ലിറ്റർ വരെ പാല് കറന്ന പശുവാണ് 2 നേരത്തെ കറവയിൽ. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് ഏകദേശം ഒരു 20 to 24 വരെ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന ഒരു ക്രോസ് പശുവാണ്. അതായത് ജേഴ്സി HF മിക്സായിട്ട് ക്രോസിൽ വരുന്നതാണ്. അപ്പോൾ ഈ പശുവിന് അത്യാവശ്യം റബ്ബർ മാറ്റിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നോർമലുള്ള തൊഴുത്തിൽ നമുക്ക് നിർത്തിയിരിക്കാൻ, പുറത്തേക്ക് മേയാനൊക്കെ കിട്ടാന്നുള്ള പശുവാണ്. ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത പശുവാണ്. ആ ഒരു ക്വാളിറ്റി വരുന്ന ജേഴ്സി ക്രോസ് വരുന്ന പശുവാണ്. ഇപ്പോൾ കുളമ്പൊക്കെ കറുത്ത കുളമ്പാണ്, കാമ്പും കറുത്ത കാമ്പാണ്. ക്രോസിൽ വരുന്നതായതുകൊണ്ട് പാലും ക്വാളിറ്റി കാണും. പശുവിൻ്റെ പാലിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാകും. എന്നാൽ 20 മുതൽ 24-നകത്തുള്ള ഒരു പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള ക്വാളിറ്റി അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പാൽ ഞരമ്പ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് 5 ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ പാൽ നീര് വരെ നമ്മൾ അകിടിൽ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. ഇനിയും 10 ദിവസം ഡേറ്റുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. നമ്മുടെ ഇത് പറഞ്ഞു തന്ന ഹിസ്റ്ററി പഴയ ഹിസ്റ്ററിയാണ്. എങ്കിലും 20 to 20-ന് മുകളിലോട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അത് 24-നകത്തുള്ള പാലിൽ പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്നൊരു മോഴ പശുവാണ്. കൊമ്പ് കരിച്ചതിൽ ഒറിജിനൽ മോഴയിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പശു നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്.